പിന്നീട് അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യുഅറഫുൽ മുജ്രിമൂന ബിസീമാഹും, കുറ്റവാളികൾ അവര് യുഅറഫുൽ മുജ്രിമൂന, അവര് കുറ്റവാളികൾ തിരിച്ചറിയപ്പെടും. എന്ത്? ബിസീമാഹും, അവരുടെ അടയാളങ്ങൾ കാരണം അവർ തിരിച്ചറിയപ്പെടും. അപ്പൊ അന്നത്തെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാതെ തന്നെ അവരെ സംബന്ധിച്ച് അവരുടെ അടയാളങ്ങൾ കാരണവും അവരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. എന്താണ് അവിടെയുള്ള അടയാളം? അതായത് കുറ്റവാളികൾക്കും നല്ല ആളുകൾക്കെല്ലാം അന്നത്തെ ദിവസം ഓരോ അടയാളങ്ങൾ ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ അടയാളം എന്നുള്ളത് അവരുടെ വുളു ആയിരിക്കും. ഇമാം ബുഖാരിയും മുസ്ലിമും തുർമുദിയും എല്ലാം ഉദ്ധരിച്ച്, അതായത് പന്ത്രണ്ടോളം സ്വഹാബികളിൽ നിന്നും വ്യത്യസ്ത സ്വഹാബികളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടതായിട്ട് മുത്തവാത്തിറായിട്ടുള്ള ഒരു ഹദീസിൽ, പ്രസിദ്ധമായിട്ടുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഉമ്മത്തി യഅ്തൂനഹു ഗുർറ മുഹജ്ജിലീന മിൻ ആസാരിൽ വുളു, എന്റെ ഉമ്മത്ത് അന്നത്തെ ദിവസം കൊണ്ടുവരപ്പെടും. എന്താണ് എന്നിട്ട്? ആസാരിൽ വുജു വുളു, വുളുവിന്റെ അടയാളങ്ങൾ കാരണമായിരിക്കും പ്രവാചകൻ